Zmple Tips പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് ഏത്തപ്പഴം വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് പീസ് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുക്കാൽ കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. ഈ ഒരു ശർക്കര കംപ്ലീറ്റ് അലിഞ്ഞ് കിട്ടുന്നത് വരെ ഒന്ന് ഉരുക്കിയെടുക്കാം. നല്ലൊരു ശർക്കര സിറപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് റെഡിയാവുന്ന സമയം കൊണ്ട് ഞാനിവിടെ ഒരു ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നമുക്കിത് ചെറിയ പീസാക്കിയിട്ട് കട്ട് കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു പരുവത്തിൽ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു സമയമൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ ശർക്കര സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ അളവിൽ ഞാനിവിടെ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് തന്നെ എടുക്കാനായിട്ട് നോക്കുക. നെയ്യ് എടുക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു റെസിപ്പി നല്ല ടേസ്റ്റായിട്ട് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുന്നത്. നെയ്യ് നന്നായിട്ട് ചൂടായിട്ട് വന്നതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു ഏത്തപ്പഴം കംപ്ലീറ്റ് ഈ ഒരു നെയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലൊരു മഞ്ഞ കളറായി കിട്ടുന്നത് വരെ നല്ല രീതിയിൽ ഇതൊന്ന് മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ല ഇത് ഈ ഒരു പരുവത്തിൽ റെഡിയായി കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു പരുവത്തിൽ റെഡിയായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് തേങ്ങ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുണ്ട്. ഈ ഒരു ഏത്തപ്പഴം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള അതേ അളവിൽ തന്നെയാണ് ഞാനിവിടെ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങ ചിരകിയത് അതേപോലെ തന്നെ നമുക്ക് മുഴുവനായിട്ടും ഈ ഒരു ഏത്തപ്പഴത്തിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഹൈ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇതും കൂടിയിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഈ ഒരു ഏത്തപ്പഴവും തേങ്ങയൊക്കെ ആയിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു തേങ്ങ നല്ലൊരു ഡ്രൈ ആയിട്ട് കിട്ടുന്ന ഒരു പരുവം വരെ നമുക്കിത് ഹൈ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിൽ ഞാനിവിടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് മിനിറ്റോളം ഹൈ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഈ ഒരു തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ശർക്കര സിറപ്പ് നന്നായിട്ടൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിൽ കട്ടകളോ തരികളോ ഉണ്ടെങ്കിൽ അത് മാറിപ്പോകാൻ വേണ്ടിയിട്ട് നമുക്കിതേപോലെ നന്നായിട്ടൊന്ന് അരിച്ചിട്ട് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു പിഞ്ചളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു മധുരത്തെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ അര ടേബിൾ സ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ചേർത്ത് പൊടിച്ചിട്ടുള്ള ഏലക്കാപ്പൊടിയാണ് ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ട് ഇതേപോലെ തിള വന്ന് തുടങ്ങുന്ന ആ ഒരു സമയം നമുക്കിതിലേക്ക് നന്നായിട്ട് പൊടിച്ചിട്ടുള്ള അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. വറുത്തിട്ടുള്ള പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് കുറുകി വരരുത്.
ഇത് ഈ ഒരു പരുവത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങ് വറ്റിച്ചെടുക്കണ്ട. ഇത് ഈ ഒരു പരുവത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഈ ഒരു പരുവം ആകുമ്പം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഇനി ഞാനിവിടെ നേരത്തെ തന്നെ ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് നെയ്യ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ തന്നെ നെയ്യ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ കുറച്ച് വെളുത്ത എള്ളാണ് ഈ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. വെളുത്ത എള്ള് കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും, അതേപോലെ തന്നെ കാണാനും നല്ല ഭംഗിയായിരിക്കും. അപ്പം ഞാനിത് കംപ്ലീറ്റ് ഈ ഒരു വെളുത്ത എള്ള് പ്ലേറ്റിൻ്റെ അടിഭാഗത്ത് നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഈ ഒരു കുക്ക് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ പ്ലേറ്റിൽ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത് വെച്ചേക്കുക കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ട് ഈ ഒരു പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ടും ഈ ഒരു പ്ലേറ്റിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് കൈവച്ചിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ ഈ പ്ലേറ്റിൻ്റെ എല്ലാ ഭാഗത്തും ഈ ഒരു കൂട്ട് എത്തിക്കോളും. നന്നായിട്ട് ഇതേപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നേരത്തെ തന്നെ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തിളക്കാറാകുമ്പോൾ നമുക്കിതിലേക്ക് ഈ ഒരു പ്ലേറ്റ് ഇറക്കി വെച്ച് കൊടുക്കാം. പ്ലേറ്റ് ഇതിലേക്ക് ഇറക്കി വെച്ചിട്ട് നമുക്കൊന്ന് ആവിയിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരം മാത്രം കുക്ക് ചെയ്തെടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിലിട്ട് അഞ്ച് മിനിറ്റ് നേരം കുക്കാക്കി എടുക്കുമ്പോഴേക്കും നമുക്ക് ഈ ഒരു റെസിപ്പി നന്നായിട്ട് റെഡി ആയിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഞാനിത് ഒരു അഞ്ച് മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുത്തിട്ട് പുറത്തിറക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇപ്പം നല്ല ചൂടുണ്ട്. ഇതിൻ്റെ നല്ല ചൂട് മാറുമ്പോഴേക്കും ഇതാ നന്നായിട്ട് ചൂട് തണുക്കുമ്പോൾ ഇതിൻ്റെ സൈഡിലൊക്കെ നന്നായിട്ട് ഇത് വിട്ട് വന്നിട്ടുണ്ടാവും. അതുകൊണ്ടാണ് പറഞ്ഞത് നന്നായിട്ട് നെയ്യ് അപ്ലൈ ചെയ്ത് കൊടുക്കണമെന്നുള്ളത്. ഇനി നമുക്കിത് മറ്റൊരു പ്ലേറ്റിലോട്ട് കമിഴ്ത്തി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ കമിഴ്ത്തി വെച്ചിട്ട് എങ്ങനെയോ എൻ്റെ വീഡിയോ അങ്ങ് ഓഫായി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ അറിഞ്ഞിട്ടില്ല ഓഫായി പോയത്. അതുകൊണ്ട് ഇത് ഇതേപോലെ എടുത്തിട്ടപ്പോൾ ഉള്ളതും ഇത് കട്ട് ചെയ്തതുമായിട്ടുള്ള വീഡിയോ എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അതെങ്ങനെയോ അത് ഓഫായി പോയതാണ്. ഞാൻ നോക്കുമ്പോഴാണ് ഇത് അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഇത് കട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ഒരു കിണ്ണത്തപ്പത്തിൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റിൽ ഇത് റെഡിയാക്കി നമുക്ക് കിട്ടുന്നുണ്ടാവുക. നിങ്ങൾക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കടലപ്പരിപ്പൊക്കെ കുക്ക് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ അത് കഴിക്കുന്ന സമയത്ത് ആ ഒരു കടി കൊള്ളുമ്പോൾ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.